Hi friends, Bazigar travel വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മൈസൂർ കൊട്ടാരത്തിൻ്റെ വീഡിയോയും കൊട്ടാരത്തിൻ്റെ ചരിത്രവുമാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മഹിഷൂരു എന്ന പേരിൽ നിന്ന് പിൻകാലത്ത് മൈസൂർ എന്ന പേരിലേക്ക് വന്ന കർണാടകയിലെ സാംസ്കാരിക നഗരം അല്ലെങ്കിൽ കൊട്ടാരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന മൈസൂരിലെ എത്ര കണ്ടാലും മതിവരാത്ത കൊട്ടാരമാണിത്. പുറം നാട്ടുകാർ mysore palace എന്ന് വിളിക്കുന്ന ഈ കൊട്ടാരത്തെ പ്രദേശത്തുകാർ അംബാവിലാസ് കൊട്ടാരം എന്നാണ് വിളിക്കുന്നത്. ഒരു കാലത്ത് വോഡയാർ രാജവംശത്തിൻ്റെ ഔദ്യോഗിക വസതിയായിരുന്നു ഈ കൊട്ടാരം. ഇന്ത്യയിലെ ആദ്യ ആസൂത്രിത നഗരം അല്ലെങ്കിൽ ഏഷ്യയിൽ തന്നെ ആദ്യമായി ആസൂത്രിതമായി വികസനം നടത്തിയ നഗരമാണ് മൈസൂർ. ഇന്ത്യ രാജ്യത്ത് അതിവേഗം വളർന്നു വരുന്ന നഗരമാണ് മൈസൂർ. ഒരു കാലത്ത് കർണാടക സംസ്ഥാനം അറിയപ്പെട്ടിരുന്നത് തന്നെ മൈസൂർ എന്ന പേരിലാണ്. ഇന്ന് ഇവിടെ തല ഉയർത്തി നിൽക്കുന്ന ഈ കൊട്ടാരമായിരുന്നില്ല ഒരു കാലത്ത് യഥാർത്ഥ മൈസൂർ കൊട്ടാരം. വോഡയാർ രാജാക്കന്മാർ മൈസൂരിനെ കീഴടക്കുമ്പോൾ അവർ ആദ്യം തടിയിലാണ് ഇന്ന് കാണുന്ന ഈ കൊട്ടാരത്തിൻ്റെ സ്ഥാനത്ത് ഒരു കൊട്ടാരം നിർമ്മിച്ചിരുന്നത്. മൈസൂർ ദസറയുടെ പ്രധാന വേദിയാണ് ഈ കൊട്ടാരം. മൈസൂരിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ കൊട്ടാരവും ഇതാണ്. വാടിയാർ രാജാക്കന്മാർ പതിനാലാം നൂറ്റാണ്ടിലാണ് ആദ്യമായി ഒരു കൊട്ടാരം നിർമ്മിക്കുന്നത്. എന്നാൽ ഇത് പിൻകാലത്ത് പലവട്ടം തകർക്കപ്പെടുകയും പുനർനിർമ്മിക്കപ്പെടുകയും ഉണ്ടായി. നാം ഇന്നു കാണുന്ന കൊട്ടാരത്തിൻ്റെ നിർമ്മാണം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലാണ് ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഇതിൻ്റെ പണി പൂർത്തിയാകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഈ കൊട്ടാരം വീണ്ടും പ്രസിദ്ധമാക്കുകയുണ്ടായി. ഇന്ന് ഇന്ത്യയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് മൈസൂർ കൊട്ടാരം. പ്രതിവർഷം ഇരുപത്തേഴ് ലക്ഷത്തോളം സഞ്ചാരികൾ ഈ കൊട്ടാരം സന്ദർശിക്കുന്നുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ഇൻഡോ സാർസനിക് എന്നറിയപ്പെടുന്ന വാസ്തുശൈലിയാണ് മൈസൂർ കൊട്ടാരത്തിൻ്റെ നിർമ്മാണത്തിൽ അനുവർത്തിച്ചിരിക്കുന്നത്. ഹിന്ദു, രജപുത്ര, ഗോത്തിക്, ഇസ്ലാം വാസ്തുവിദ്യകളുടെ സങ്കരരൂപമാണ് ഇൻഡോ സാർസനിക് വാസ്തുവിദ്യ. മാർബിളിൽ തീർത്ത അർദ്ധകുംഭങ്ങളോട് കൂടിയ മൂന്ന് നില മന്ദിരമാണ് ഈ കൊട്ടാരം. ഹെൻറി ഇർവിൻ എന്ന ബ്രിട്ടീഷുകാരനാണ് കൊട്ടാരത്തിൻ്റെ സമുച്ചയത്തിൻ്റെ വാസ്തുശില്പി. കൊട്ടാരത്തിൻ്റെ ചിത്രപ്പണികൾ രവിവർമ്മയാണ് ചെയ്തിരിക്കുന്നത്. മൈസൂർ കൊട്ടാര സമുച്ചയത്തിനകത്ത് ആകെ പന്ത്രണ്ട് ഹൈന്ദവ ക്ഷേത്രങ്ങളുണ്ട്. ഇവയിൽ ഏറ്റവും പഴക്കമേറിയത് പതിനാലാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണ്. ഏറ്റവും പുതിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ നിർമ്മിച്ചതും. ആ ക്ഷേത്രങ്ങൾ ഇവയെല്ലാമാണ്: സോമേശ്വര ക്ഷേത്രം, ലക്ഷ്മിനാരായണ ക്ഷേത്രം, ശ്വേതവരാഹസ്വാമി ക്ഷേത്രം.
നാനൂറ് വർഷത്തോളം മൈസൂർ ഭരിച്ച രാജവംശമാണ് വോഡയാർ രാജവംശം. മൈസൂരിലെ ചരിത്രത്തിലെ സുവർണ കാലഘട്ടമെന്നാണ് വോഡയാർ രാജവംശത്തിന്റെ ഭരണകാലം അറിയപ്പെടുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത് വരെ അവർ തന്നെയാണ് മൈസൂരിന്റെ ഭരണം നടത്തിയിരുന്നത്. അഥവാ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് വരെയും ശേഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് വരെയും. ഇന്ത്യ രാജ്യത്ത് ഇത്രയും കാലം നാടുഭരിച്ച ഒരു രാജവംശം വേറെയില്ല എന്നാണ് പറയപ്പെടുന്നത്. എല്ലാ വർഷവും ശരത്കാലത്ത് നടക്കുന്ന മൈസൂർ ദസറ മഹോത്സവത്തിന്റെ പ്രധാന വേദിയാണ് മൈസൂർ കൊട്ടാരം. ഇവിടത്തെ കുക്കായിരുന്ന കാക്കാസുര മാടപ്പയാണ് മൈസൂർ പാക്ക് എന്ന പലഹാരം ആവിഷ്കരിച്ചത്. കർണാടകയുടെ സംസ്ഥാന ഉത്സവമായ ദസറ ആയിരത്തി അറുന്നൂറ്റി പത്തിലാണ് ഈ കൊട്ടാരവുമായി ബന്ധപ്പെടുത്തി നിലവിൽ വന്നത്. ദസറ എന്നു പറഞ്ഞാൽ തിന്മയുടെ മേൽ നന്മ ആധിപത്യം സ്ഥാപിച്ച് വിജയം കൈവരിച്ചതിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി നടത്തപ്പെടുന്ന ആഘോഷമാണ്. അതായത് ചാമുണ്ടേശ്വരി മഹിഷാസുരനെ വധിച്ചതിന്റെ ഓർമ്മ ദിവസം നടക്കുന്ന ആഘോഷമാണ് ദസറ ഉത്സവം. ഈ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര വിജയത്തിന് ശേഷം രാജ്യം സ്വതന്ത്രമായപ്പോൾ കൊട്ടാരവാസികൾ ഇവിടെ നിന്ന് മാറിപ്പോവുകയും തുടർന്ന് ഈ കൊട്ടാരം മ്യൂസിയമാക്കപ്പെടുകയും ചെയ്തു. നിലവിൽ ഈ കൊട്ടാരം സന്ദർശിക്കാൻ മുതിർന്നവർക്ക് നൂറ് രൂപയാണ് ഈടാക്കുന്നത്. രാത്രിയിൽ ഒരു ലക്ഷം ബൾബുകൾ ഒന്നിച്ച് പ്രകാശിപ്പിച്ച് നൂറ്റി എഴുപത്തിരണ്ട് വ്യത്യസ്ത വർണ്ണങ്ങളിൽ തിളങ്ങി കൊട്ടാരം കാണുന്നത് തന്നെ അതിഗംഭീരമായ ഒരു കാഴ്ച തന്നെയാണ്. താജ്മഹൽ കഴിഞ്ഞാൽ ഏറ്റവും ആളുകൾ സന്ദർശിക്കുന്ന ഒരു നിർമ്മിതിയാണ് ഈ കൊട്ടാരം. ഏകദേശം ഇന്നത്തെ ഇരുന്നൂറ്റി മുപ്പതോളം കോടി രൂപ ചിലവിട്ടാണ് അന്ന് ഈ കൊട്ടാരം നിർമ്മിച്ചത്. ഈ തുകക്ക് ഇന്നത്തെ കാലത്ത് ഇത്തരം ഒരു കൊട്ടാരം നിർമ്മിക്കാൻ കഴിയില്ല എന്നത് വേറെ കാര്യം. മൈസൂർ മഹാറാണിയായിരുന്ന വാണി വിലാസ് ആണ് ഹെൻറി ഇറുവിനെ കൊട്ടാരം നിർമ്മിക്കാൻ ചുമതലപ്പെടുത്തിയത് എന്നും പറയപ്പെടുന്നു. ഇനി ഈ കൊട്ടാരവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ആ ശാപകഥയുടെ ഐതിഹ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. ആയിരത്തി അറുന്നൂറ്റി പത്ത് കാലഘട്ടം വിജയനഗര സാമ്രാജ്യത്തിലെ ആശ്രിതനായിരുന്നു മൈസൂരിലെ രാജവോടയാർ. മൈസൂരിലെ ചുമതല ശ്രീരംഗപട്ടണം തിരുമല രാജക്കായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ചിൽ വിജയനഗര സാമ്രാജ്യം തകർന്നു തുടങ്ങിയതോടെ സ്വതന്ത്ര രാജ്യമായി മാറാനുള്ള മൈസൂർ രാജാക്കന്മാരുടെ ആഗ്രഹം ശക്തമത്തായി. തിരുമല രാജ രോഗാതുരനായതോടെ അവസരം അടുത്തതായി അവർ മനസ്സിലാക്കി. രോഗം മൂർധന്യാവസ്ഥയിലെത്തിയപ്പോൾ രാജ്യകാര്യങ്ങൾ ഭാര്യ അലമേനബ റാണിയെ ഏൽപ്പിച്ച് തിരുമല രാജ തലക്കാണി എന്ന സ്ഥലത്തേക്ക് താമസം മാറി. മൈസൂരിലെ തലക്കാട് വെച്ച് തിരുമല രാജ മരണത്തിനു കീഴടങ്ങി. ഭർത്താവിൻ്റെ ഭൗതിക ശരീരം കാണാനും അനന്തരകർമ്മങ്ങൾക്കുമായി അലമേനബ റാണി അവിടേക്ക് പോകുകയും ഈ അവസരം മുതലെടുത്ത രാജവോടയാർ ശ്രീരംഗപട്ടണം ആക്രമിച്ച് കീഴടക്കുകയും സ്വയം രാജാവായി അവതരിക്കുകയും ചെയ്തു. തിരിച്ചു ശ്രീരംഗപട്ടണത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയാതിരുന്ന അലമേനബ റാണി തൊട്ടടുത്തുള്ള മാലഗി എന്ന ഗ്രാമത്തിൽ താമസം തുടർന്നു. അലമേലമ്പ റാണി ശ്രീരംഗപട്ടണത്തെ രംഗനായക സ്വാമിയുടെ ഭക്തയായിരുന്നു. അലമേലമ്പ റാണിയുടെ ആഭരണങ്ങളായിരുന്നു വിശേഷ ദിവസങ്ങളിൽ രംഗനായകി ദേവിയെ അണിയിച്ചിരുന്നത്. അധികാരമേറ്റെടുത്ത ശേഷം ഈ ആഭരണങ്ങൾ തൻ്റെ കീഴിൽ തന്നെ വരണമെന്ന് ശഠിച്ച വോഡയാർ രാജ തൻ്റെ പട്ടാളക്കാരെ അതിനായി നിയോഗിച്ചു. വിവരമറിഞ്ഞ റാണി എല്ലാ ആഭരണങ്ങളും ഒരു പെട്ടിയിലാക്കി ഒരു രഹസ്യ വഴിയിലൂടെ രക്ഷപ്പെട്ടു. പിന്തുടർന്നു വന്ന പട്ടാളക്കാർ കണ്ടത് കാവേരി നദിയിലെ വെള്ളച്ചാട്ടത്തിനു മുകളിലായുള്ള ഒരു പാറയിൽ നിൽക്കുന്ന റാണിയെ ആണ്. റാണി പട്ടാളക്കാരോട് വിളിച്ചു പറഞ്ഞു, പോയി നിങ്ങളുടെ അധിപരോട് പറയുക, ജീവിതത്തിൽ ഞങ്ങൾ പരാജിതനാണ്, പക്ഷേ മരണത്തിൽ ഞങ്ങളെ തോൽപ്പിക്കാനാവില്ല. അഭിമാനം ഞങ്ങൾക്ക് ജീവിതത്തേക്കാൾ വിലപ്പെട്ടതാണ്. അതാണ് നിങ്ങൾ തട്ടിപ്പറിക്കാൻ നോക്കുന്നത്. തുടർന്ന് മേൽപ്പറഞ്ഞ ശാപോചനങ്ങൾ ചൊരിഞ്ഞ ശേഷം റാണി താഴെ കാവേരിയുടെ ഒഴുക്കിൽ തന്നെ കാത്തിരിക്കുന്ന മരണത്തിലേക്ക് എടുത്തു ചാടി. ശാപത്തിൻ്റെ അനന്തരഫലമായി തലക്കാട് പട്ടണം പൂർണ്ണമായി മണൽക്കൂനകളായി മൂടപ്പെട്ടു. മണൽക്കൂനകൾക്കിടയിൽ പല ക്ഷേത്രങ്ങളുടെയും കെട്ടിടങ്ങളുടെയും അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഉണ്ടെന്ന് പറയുന്നു. കാവേരി നദി മാലഗി ഗ്രാമത്തിനടുത്ത് ശക്തമായ നീർച്ചൊഴുക്ക് ഉണ്ടാക്കി. ഗ്രാമത്തിലെ ഒരു ഭാഗം തന്നെ ഈ ചുഴിയിൽ അകപ്പെട്ട് ഇല്ലാതെയായി. മൈസൂർ രാജവംശത്തിൽ ഒന്നിടവിട്ട തലമുറയിൽ സന്താനഭാഗ്യം ഇല്ലാതെയായി അവകാശികളെ ദത്തെടുക്കേണ്ട അവസ്ഥ വന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ നിലവിലുള്ള രാജാവും അല്ലെങ്കിൽ രാജാവിൻ്റെ മുൻഗാമിയും ദത്തിലൂടെ പദവിയിലെത്തിയ ആളുകളാണ്. എന്നാൽ ഈ ഐതിഹ്യമൊക്കെ വെറും കെട്ടുകഥകളാണെന്ന് പറയുന്ന ആളുകളും ഉണ്ട്.